അകപ്പെട്ടിട്ടില്ല എന്ന് പച്ച കള്ളത്തരം പറഞ്ഞുകൊണ്ട്
കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണാ ജോർജ്ജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kollam East B J P Kollam East കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് നടക്കുന്ന മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
മന്ത്രി ഒന്നര മണിക്കൂർ മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജും കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിപ്പടകളും രാജിവെച്ചൊഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് B J P Kollam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ B J P Kollam east ജില്ലാ അധ്യക്ഷ ശ്രീമതി രാജീവ് പ്രസാദ് നയിക്കുന്ന പ്രതിഷേധ പ്രകടനമിതാ കത്തിപ്പടരുന്ന അഗ്നിജ്വാലയായി കടന്നു വരുന്നു. വാർദ്ധക്യത്തിൽ തണലാകേണ്ട മകൾ ബിന്ദുവിന്റെ ചേതനയറ്റ ശരീരത്തിൽ നടുങ്ങിലിരുന്നു കൊണ്ട് എണ്ണി എണ്ണി പറഞ്ഞു നെഞ്ചുപൊട്ടി വിലപിക്കുന്ന അമ്മ സീതാലക്ഷ്മി അമ്മയുടെ തോരാ നൊമ്പരം, തോരാ കണ്ണീർ അത് ഒരിക്കൽ പോലും ഒരമ്മയ്ക്കോ മകൾക്കോ ഉണ്ടാകാതിരിക്കുവാൻ കേരളത്തെ മുച്ചൂടും മുടിപ്പിച്ച് ഉമ്മത്തിരിവാകിയ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമേഖലയെ തകർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി പടകളും രാജിവെച്ചൊഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി കൊല്ലം ജില്ലാ ഈസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ബി ജെ പിയുടെ കൊല്ലം ജില്ലാ ഈസ്റ്റ് അധ്യക്ഷ ശ്രീമതി രാജീവ് പ്രസാദ് നയിക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ കത്തിത്തുടങ്ങുന്ന അഗ്നിജ്വാലയായി കടന്നു വരുന്നു. ഈ
പ്രതിഷേധ പ്രകടനം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിക്കുകയാണ്.
താലൂക്ക് ആശുപത്രി പഠിക്കൽ സമീപിക്കുന്ന സമയ സമാപന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ബി ജെ പിയുടെ ചെയർമാനായിട്ടുള്ള വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
വൻ പോലീസിന്റെ വലിയൊരു സന്നാഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ ആരോഗ്യ മേഖലയെ താറുമാറാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജും കേരളത്തിലെ മുടിയനായ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിപ്പടകളും രാജിവെച്ചൊഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് B J P Kollam East കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രകടനം നടത്തുന്നത്. Kottarakkara K S R T C bus സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം കൊട്ടാരക്കര ചന്തമുക്ക് ചുറ്റി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയൊരു പോലീസ് സന്നാഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബാരിക്കേഡ് വെച്ച് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുടെ പ്രവേശന കവാടം ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഏകദേശം നൂറിൽ പരം പോലീസ് സന്നാഹം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ടടുത്ത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസും ഉണ്ട്.
കേരളത്തിലെ ആരോഗ്യ മേഖലയെ താറുമാറാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിപ്പടകളും രാജിവെച്ചൊഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
അവിടെയും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനം ഒട്ടാകെ ബി ജെ പിയുടെ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്.
ബി ജെ പി കൊല്ലം ജില്ലാ ഈസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ കടന്നു പോവുകയാണ്.
അതിനോടൊപ്പമാണ് Kollam B J P Kollam East കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ പ്രകടനം നടക്കുന്നത്.
ഏതാനും നിമിഷങ്ങൾക്ക് കഴിയുമ്പോൾ താലൂക്ക് ആശുപത്രി പടിക്കൽ സമാപിക്കുന്ന സമാപന സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ ജില്ലാ ചെയർമാൻ വി വി രാജേഷ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
പ്രതിഷേധ പ്രകടനത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസ് ക്രമീകരണം നടത്തിയിട്ടുണ്ട്.
തകർന്നു വീണ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിനകത്ത് ആരും അകപ്പെട്ടിട്ടില്ല എന്ന് പച്ച കള്ളത്തരം പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒന്നര മണിക്കൂർ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ തടസ്സപ്പെടുത്തിയ വീണ ജോർജും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി പടകളും രാജിവെച്ചൊഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ താലൂക്ക് ആശുപത്രി പടിക്കൽ എത്തിച്ചേരുകയാണ്.
കൊട്ടാരക്കര പുലമണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കൊട്ടാരക്കര ചന്തുമുക്കിലേക്ക് നീക്കിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ കൊട്ടാരക്കര ചന്തമുക്കിൽ നിന്നും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. പ്രതിഷേധ പ്രകടനം ആക്രമണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് വലിയ രീതിയിലൂടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ഈ പ്രതിഷേധ മാർച്ചിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഇൻചാർജ് വി വി രാജേഷ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
തൊട്ടടുത്ത് സി പി എമ്മിന്റെയും ഓഫീസ് ഉള്ളതിനാൽ അവിടെയും പോലീസിന്റെ പോലീസ് അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കൊട്ടാരക്കര പ്രതിഷേധ പ്രകടനവുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര ചെറിയ രീതിയിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
മകളുടെ ചികിത്സക്കായി കൂട്ടിപ്പിലായി കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദു എന്ന സഹോദരിയുടെ ചേതനയറ്റ ശരീരം തലയോലപ്പറമ്പിലെ വീട്ടിൽ ചിതയടങ്ങും മുമ്പേ സ്വന്തം ചികിത്സക്കായി അങ്ങ് അമേരിക്കയിലേക്ക് പറന്ന മുഖ്യമന്ത്രിയും മനുഷ്യ മനസാക്ഷി ഒന്ന് ലവലേശം പോലും തൊട്ടു തീണ്ടാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ഇതെല്ലാം കണ്ടിട്ടും വീണവായിൽ കുടുങ്ങിയ ആരോഗ്യമന്ത്രിയും എല്ലാം നമ്പർ വൺ എന്ന് വീമ്പിളക്കുന്ന മന്ത്രിപ്പടകളും രാജിവെച്ചൊഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി കൊല്ലം ജില്ലാ ഈസ്റ്റ് കമ്മിറ്റി നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ താലൂക്ക് ആശുപത്രി പടിക്കൽ എത്തിച്ചേരുന്നു.
ഈ ഒരു ഗതാഗത കുരുക്ക് ഒരു മണിക്കൂറോളം നീളുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസവും ബി ജെ പി മന്ത്രി വീണ ജോർജ് ഇവിടെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ബി ജെ പി പ്രതിഷേധവുമായി എത്തിയിരുന്നു.
താലൂക്ക് ആശുപത്രി ജംഗ്ഷനെത്തിച്ചേരുന്ന
അതിനെ തുടർന്നുള്ള സംഘർഷങ്ങളും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്.
പ്രകടനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ ജില്ലാ ഇൻചാർജായ വി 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 രാജേഷ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
അതിനെ തുടർന്നുള്ള തൊട്ടടുത്ത ദിവസങ്ങളിലെ പ്രതിഷേധ പ്രകടനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിക്ക് മുമ്പിൽ നിന്നുള്ള, താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും വാർത്തകളുമാണ് പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുന്നത്. പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രതിഷേധം ആക്രമണത്തിലേക്ക് നടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഏകദേശം അഞ്ഞൂറിൽ പരം ആളുകൾ പ്രതിഷേധ പ്രകടനവുമായി കൊട്ടാരക്കര പുലമണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തമുക്കിൽ പ്രവേശിച്ച ശേഷം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് നീങ്ങുകയാണ്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. കൊട്ടാരക്കര ചന്തമുക്കിൽ നിന്നും പ്രകടനം തിരിഞ്ഞ് ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്ക് തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നു.
സ്വന്തം ചികിത്സയ്ക്ക് വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലും അങ്ങ് കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാക്കളായ സോണിയയും രാഹുലും യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ പോകുമ്പോഴും പട്ടിണി പാവങ്ങളുടെ ആശാ കേന്ദ്രമായ മെഡിക്കൽ കോളേജുകളുടെയും ഇതര സർക്കാർ ആശുപത്രികളുടെയും പ്രവർത്തനക്ഷമതയ്ക്കായി കേന്ദ്ര സർക്കാർ നൽകിയ കോടാനുകോടി വിഹിതങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് മരുന്ന് വാങ്ങാതെ വകമാറ്റി മരുന്ന് വാങ്ങാനോ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങാതെയോ വിഹിതങ്ങളെ വകമാറ്റി ചെലവഴിച്ച മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി കൊല്ലം ജില്ലാ ഈസ്റ്റ് നേതൃത്വത്തിൽ ബി ജെ പി കൊല്ലം ജില്ലാ ഈസ്റ്റിന്റെ അധ്യക്ഷ ശ്രീമതി രാജി പ്രസാദ് നയിക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ ആളിപ്പടരുന്ന അഗ്നിജ്വാലയായി കടന്നു വരുന്നു.
ബി ജെ പിയുടെ പ്രതിഷേധ പ്രകടനം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുകയാണ്. ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് സൂചന.
കണ്ടിട്ടില്ല.